ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജ്യോതിഷൻ പറയുന്നുണ്ട്, മീനാക്ഷിയും കാർത്തിക്കും ചേർന്ന് ഉമാ മഹേശ്വര പൂജ ചെയ്യണം, എങ്കിൽ മാത്രമേ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ മാറത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ജ്യോതിഷൻ പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെങ്ങനെ നടക്കും, കാർത്തിക് ആണെങ്കിൽ അതിന് സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനി ഇപ്പോൾ പറയുന്നുണ്ട്, കുടുംബത്തിന് വേണ്ടി ഈ പൂജ നടന്നേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ദൈവം തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് മീനാക്ഷിയാണെങ്കിൽ കുഞ്ഞിനു വേണ്ടി പാലെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. നന്ദിനി ചോദിക്കുന്നുണ്ട് എന്തെടുക്കുകയാണെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് കുഞ്ഞിനു വേണ്ടി പാലെടുക്കുകയാണെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിൽ പ്രസവിക്കാതെ തന്നെ മൂന്ന് പേർ അമ്മമാരായവരുണ്ടെന്ന്. രാജലക്ഷ്മി അമ്മയ്ക്ക് മൂന്ന് മക്കളുണ്ടെങ്കിലും ഞാനാണെങ്കിൽ അമ്മയ്ക്ക് പ്രസവിക്കാതെ ഉണ്ടായ മകളാണെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ മകളായിട്ട് നീയുമുണ്ടെന്ന് പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട് എനിക്കും ഒരു മകളുണ്ടെന്ന്. അമ്മ പറഞ്ഞത് സത്യമാണെന്നൊക്കെ മീനാക്ഷി പറയുന്നു. നന്ദിനി മീനാക്ഷിയോട് പറയുന്നുണ്ട്, കാർത്തിക്കിനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ പൂജയ്ക്ക് സമ്മതിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ദോഷമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക്കിനെ കൊണ്ട് നേരായ മാർഗത്തിലൂടെ പൂജ നടത്താൻ പറ്റത്തില്ല, വല്ല ഊടായ്പിലൂടെ മാത്രമേ നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാവിത്രി അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും കൂടി എന്ത് ഗൂഢാലോചനയാണ് നടത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നുമെന്നൊക്കെ. നന്ദിനി അവിടെ നിന്നും പോകുന്നുണ്ട്. മീനാക്ഷിയോട് സാവിത്രി ചോദിക്കുന്നുണ്ട്, നീയും നിന്റെ അമ്മയും കൂടി എന്നെയും എന്റെ മകനെ വാരിക്കുഴിയിലാക്കാനുള്ള തന്ത്രങ്ങളല്ലേ മെനഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വാരിക്കുഴിയിലാക്കാൻ നിങ്ങൾ എന്താ വല്ല കാട്ടാനയുമാണോ എന്നൊക്കെ. മീനാക്ഷി പറയുന്നുണ്ട്, അപ്പുറത്താണെങ്കിൽ ജ്യോതിഷം വന്നിട്ട് പ്രശ്നം വെച്ചായിരുന്നു, അതിനെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നതെന്നൊക്കെ പറയുന്നു. ജ്യോതിഷൻ പറഞ്ഞത് ജനിച്ച കുഞ്ഞിനാണെങ്കിൽ കുറച്ച് ദോഷമുണ്ടെന്നാണ്, അതുകൊണ്ട് ഞാനും കാർത്തിക്കും കൂടെ ഒരു പൂജ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ആ പൂജയ്ക്ക് ഞാൻ സമ്മതിക്കത്തില്ല, ഉറപ്പായിട്ടും ആ പൂജ നടക്കണ്ടെന്നൊക്കെ പറയുന്നു. നിങ്ങൾ അങ്ങനെ ഒരുമിച്ചിരുന്ന് പൂജയൊന്നും ചെയ്യണ്ടെന്നൊക്കെ സാവിത്രി പറയുന്നു. ആ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട്, അപ്പുറത്തുള്ളവരും പൂജയൊന്നും ചെയ്യണ്ടെന്ന് തന്നെയാണ് പറയുന്നതെന്ന്. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താണ് കാരണമെന്ന്. മീനാക്ഷി അപ്പോൾ പറയണ, കുഞ്ഞിന് ദോഷമുണ്ട്, കുഞ്ഞിന് അച്ചമ്മക്കാലുണ്ട്, കുഞ്ഞിന്റെ ഇരുപത്തിയെട്ടിന് മുമ്പ് കുഞ്ഞിന്റെ ദോഷം കൊണ്ട് കുഞ്ഞിന്റെ അച്ചമ്മയ്ക്ക് ഇടിവെട്ടി മരിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സാവിത്രി ഞെട്ടിപ്പോകുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലിയും വൈശാഖിനെയുമാണ്. മൈഥിലിയോട് വൈശാഖ് പറയുന്നുണ്ട്, ഈ വീട് നല്ല വീടാണ്, ഇതുപോലെ ഒരു വീടാണ് ഞാനും ആഗ്രഹിച്ചതെന്നൊക്കെ പറയുന്നു. തൽക്കാലം നമ്മൾ സ്വാമിനാഥൻ സാറിനെ വെറുപ്പിക്കാതെ സന്തോഷത്തോടെ നിർത്താം, അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് കുറെ കാലം വാടക കൊടുക്കാതെ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു.
മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, നിനക്കെപ്പോഴും ഓസിന് കിട്ടുന്ന ഒരു വിചാരം മാത്രമേ ഉള്ളൂ, എല്ലാം ഓസിന് തന്നെ വേണമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് സ്വാമിനാഥൻ വരുന്നുണ്ട്. സ്വാമിനാഥനാണെങ്കിൽ വീട് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വൈശാഖ് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുന്നു. സ്വാമിനാഥൻ പറയുന്നുണ്ട്, വൈശാഖ് പോയി കഴിഞ്ഞാൽ മൈഥിലി മകൾ ഒറ്റയ്ക്കാണല്ലോ, അതുകൊണ്ട് അവൾക്ക് ഞാനൊരു ജോലി കൊടുക്കാമെന്ന് കരുതിയെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, എന്റെ അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്തോളാൻ എന്നൊക്കെ പറയുന്നു മൈഥിലിയോട്. ഇപ്പോഴാണെങ്കിൽ സ്റ്റെനോഗ്രാഫറിന്റെ ഒഴിവുണ്ട്, അറുപതിനായിരം രൂപ മാസം ശമ്പളമായിട്ട് തരാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വൈശാഖിന് ഒരുപാട് സന്തോഷമാകുന്നു. വൈശാഖ് പറയുന്നുണ്ട് മൈഥിലിക്ക് സമ്മതമാണെന്ന്. മുതലാളി അപ്പോൾ പറയുന്നുണ്ട്, എപ്പോ ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് ഞാൻ വിളിച്ചു പറയാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അയാൾ വീട്ടിൽ നിന്നും പോകുന്നു. പക്ഷേ മൈഥിലിക്ക് താല്പര്യമില്ലാതെ നിൽക്കുകയാണ്. വൈശാഖ് പക്ഷെ ഒരുപാട് സന്തോഷത്തിലാണ്. പിന്നീട് ഡി ജി പി കാർത്തിക്കിനെ വിളിക്കുന്നു. കാർത്തിക്കിനോട് ചോദിക്കുന്നുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന്. കാർത്തിക് അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഡി ജി പി അപ്പോൾ പറയുന്നുണ്ട്, തന്നെ കാണാൻ വേണ്ടി ഞാൻ നേരിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്, ആ സമയത്ത് തന്റെ ഭാര്യയും ഒന്ന് കാണാമല്ലോ എന്നൊക്കെ പറയുന്നു. ഡി ജി പി ഫോൺ വെച്ചതിന് ശേഷം കാർത്തിക് ടെൻഷനിലാകുന്നുണ്ട്, മീനാക്ഷി എന്ത് പറയുമെന്നൊക്കെ ഓർത്തിട്ട്. പിന്നീട് ഇന്ദ്രജയാണ് കാണിക്കുന്നത്. ഇന്ദ്രജയുടെ കൂടെ നിൽക്കുന്ന പോലീസുകാരനാണെങ്കിൽ ഇന്ദ്രജയോട് ഡി ജി പി ചെമ്പകമംഗലത്ത് ചെല്ലുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയെ ചോദ്യം ചെയ്യും. കാർത്തികിന്റെ ജോലി പോകാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ അറസ്റ്റ് വാറന്റ് വരെ ഉണ്ടാകും, സ്ത്രീ പീഡന കേസാണെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, ആ കാഴ്ച നേരിട്ട് കാണാൻ ഞാൻ ഇന്ന് ചെമ്പകമംഗലത്തേക്ക് പോകുമെന്ന്, മീനാക്ഷി എന്റെ മകളാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയുടെ അടുത്തേക്ക് സാവിത്രി വരുന്നു. സാവിത്രി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഡി ജി പി ഇവിടെ വരുന്നുണ്ട്, ആ സമയത്ത് നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് ചോദിക്കും, നീ എന്താണ് അദ്ദേഹത്തോട് പറയാൻ പോകുന്നതെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഡി ജി പി അല്ലേ, സത്യം തന്നെ പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ സത്യം തന്നെ പറയും. കാർത്തികിന്റെ ഭാര്യ പോയതിന്റെ നാണക്കേട് മാറ്റാനായിട്ട് എന്നെ ബലമായിട്ട് താലി കെട്ടിയതാണെന്ന് ഞാൻ പറയുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി ഇങ്ങനെ പറയുന്നത് കാർത്തിക്കും മറിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി പറയുന്നത് കേട്ടിട്ട് കാർത്തിക്കും സാവിത്രിയും പ്രതിസന്ധിയിലാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.